പ്രിയം നിറഞ്ഞവരെ, സാമൂഹ്യ സേവനം നടത്തുന്ന വ്യക്തികളെ ജാതി മതഭേദം നോക്കാതെ ആദരിക്കുന്നത് കൊച്ചിയിലെ കത്തോലിക്കരുടെ ചിരപരിചിതമായ സംസ്കാരമാണ്. അത്തരത്തിലുള്ള ഒന്നാണ് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപതാം തീയതി ബുധനാഴ്ച വൈകിട്ട് തിരുനാൾ കർമ്മങ്ങൾക്ക് ശേഷം ചെല്ലാനം saint സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയത്തിൽ നടന്നത്. പ്രസ്തുത കൂട്ടായ്മയിൽ നമ്മൾ കടന്നുപോകുന്ന കോവിഡ് പത്തൊമ്പത് രോഗബാധയുടെ പശ്ചാത്തലത്തിൽ ചെല്ലാനത്ത് സേവനം ചെയ്തു വരുന്ന കണ്ണമാലി സർക്കിൾ ഇൻസ്പെക്ടർ ശ്രീ ഷിജുവിനെയും ചെല്ലാനം ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ മുഹമ്മദ് ഹാഷിമിനെയും ആദരിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിച്ച് നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ശേഷമുണ്ടായ ഹ്രസ്വമായ പ്രസ്തുത ചടങ്ങിൽ സംസാരിക്കുന്നവർക്ക് സാഹചര്യങ്ങളുടെ പരിമിതി മൂലം പ്രത്യേക ശബ്ദ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നില്ല. ആദരഫലക സമർപ്പണശേഷം നേരത്തെ തീരുമാനിച്ചുറപ്പിക്കാത്ത രീതിയിൽ മേൽപ്പറഞ്ഞ വ്യക്തികളെ നന്ദിയർപ്പണത്തിന് ക്ഷണിക്കേണ്ടി വന്നപ്പോൾ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപാവനമായ അൾത്താരയിലെ ശബ്ദ സംവിധാനം തന്നെ ഉപയോഗിക്കേണ്ടി വന്നു. തൻ്റെ മറുപടി പ്രസംഗത്തിൽ ഒരു പൊതു ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ പൊതുവായ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ശ്രീ മുഹമ്മദ് ഹാഷിമിന് നൽകുവാനുണ്ടാകുമെന്ന ധാരണയിലാണ് ദേവാലയ അധികാരികളും കമ്മിറ്റിയും പരിശുദ്ധമായ അൾത്താരയിലെ ശബ്ദ സംവിധാനങ്ങളെ ഉപയോഗിക്കാൻ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് അനുവാദം നൽകിയത്. അനിഷ്ടകരവും ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്തതുമായ രീതിയിൽ അദ്ദേഹം തൻ്റെ വ്യക്തിവിശ്വാസങ്ങളെയും ഔദ്യോഗിക അറിയിപ്പുകളെയും കൂട്ടിക്കലർത്തി സംസാരിച്ചു. മതസൗഹാർദ്ദവും സാമൂഹ്യ പ്രവർത്തകൻ്റെ കടമയും അതിലംഘിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ദേവാലയ അധികാരികളോ കത്തോലിക്ക വിശ്വാസികളോ അംഗീകരിക്കുന്നില്ല. ഇക്കാര്യത്തിൽ വിശ്വാസികൾക്ക് വളരെ അനിഷ്ടവും ദുഃഖവുമുണ്ട്. നന്മയെ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു ചടങ്ങിൽ സാമാന്യ ബോധത്തെ അതിലംഘിക്കുന്ന രീതിയിലുള്ള മതവൽക്കരണ പ്രവണത പ്രകടിപ്പിച്ച ഉദ്യോഗസ്ഥനോട് ഈ സന്ദേശത്തിലൂടെ പ്രതിഷേധമറിയിക്കുന്നു. ബോധപൂർവം ഒരു പൊതുപ്രവർത്തകനും ഒരു ഉദ്യോഗസ്ഥനും ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൂടാ. ഇത് ശരിയല്ലാത്തതും അനുചിതവും അവിവേകവുമാണ്.
കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം അൾത്താര പൊതുവേദിയല്ല, അത് ഞങ്ങൾക്ക് പരിശുദ്ധമായ ബലിവേദിയാണ്. വിശ്വാസികൾക്ക് ഇതുമൂലമുണ്ടായ മനോവിഷമവും ദുഃഖവും മനസ്സിലാക്കുന്നു. മനഃപൂർവമല്ലെങ്കിലും ഇതിന് അവസരമൊരുക്കിയ വികാരിയച്ഛൻ്റെയും മറ്റു സഹകാരികളുടെയും നടപടി ശരിയായില്ല. കുറേ കൂടി ശ്രദ്ധ ഇക്കാര്യത്തിൽ ആകാമായിരുന്നു. തങ്ങളുടെ വിശ്വാസത്തിൽ മാലിന്യം കലരാതിരിക്കാൻ കത്തോലിക്ക വിശ്വാസികൾ കാണിക്കുന്ന താല്പര്യത്തെയും സെൻസിറ്റിവിറ്റിയെയും ആദരപൂർവം കൊച്ചി രൂപത നോക്കിക്കാണുന്നു. ഇതുമൂലം വിശ്വാസികൾക്കുണ്ടായ മനോവിഷമത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മതസ്പർദ്ധയുണ്ടാക്കുന്ന പ്രചരണങ്ങളിലൊന്നിലും വിശ്വാസികൾ ഏർപ്പെടരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവം കൊച്ചി രൂപതയ്ക്ക് വേണ്ടി P R O Father Johnny Xavier Puthukkattu.